വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിനാലാമത് വാക്യം. ആ വചനം ഇങ്ങനെ വായിക്കുന്നു: അതുകൊണ്ട് മനുഷ്യർ അവനെ ഭയപ്പെടുന്നു, ജ്ഞാനികളെന്ന് ഭാവിക്കുന്നവരെ അവൻ കടാക്ഷിക്കുന്നില്ല എന്നുള്ള വചനമാണ്. ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ രണ്ടാം ഭാഗത്ത് ഓർപ്പിക്കുന്നത്, ജ്ഞാനിയാണെന്നും ബുദ്ധിമാനാണെന്നും കഴിവുള്ളവനാണെന്നും ഒക്കെ ചിന്തിക്കുന്ന ആളുകളോട് ദൈവത്തിന് കരുണ കാണിക്കുവാൻ കഴിയില്ല എന്നുള്ളതായ വാക്കുകളാണ്. ദൈവവചനം ഇങ്ങനെ ഓർപ്പിക്കുന്നുണ്ട്: തന്നെത്താൻ ഉയർത്തുന്നവരൊക്കെയും ദൈവത്താൽ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവരൊക്കെയും ദൈവത്താൽ ഉയർത്തപ്പെടുവാൻ കാരണമായി തീരുമെന്നും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിന് ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ ബുദ്ധിമാനാണോ, ജ്ഞാനിയാണോ, സമ്പന്നനാണോ, ആരോഗ്യവാനാണോ എന്നുള്ളതൊന്നുമല്ല. ദൈവത്തിൻ്റെ വാക്കുകൾക്ക് പൂർണ്ണമായി വില കൊടുത്ത് ദൈവത്തെ അനുസരിപ്പാൻ മനസ്സുള്ള ഒരു ഹൃദയത്തിൻ്റെ അവകാശിയാണോ നാമെന്ന് ദൈവം നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. കഴിവില്ലാത്തവരെയും ബുദ്ധിയില്ലാത്തവരെയും ശക്തിയില്ലാത്തവരെയുമൊക്കെ ദൈവം ഏറ്റവും ശ്രേഷ്ഠമായ ശുശ്രൂഷകൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുകയും ആ നിലകളിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ദൈവവചനത്തിലൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മുക്കുവന്മാരായി മീൻ പിടിച്ച് നടന്നതായി ആളുകളെ യേശു കർത്താവ് വിളിച്ച് അവരുടെ മേൽ പകർന്ന ദൈവാത്മാവിൻ്റെ ശക്തി കൊണ്ട് അവർ ചെയ്തതായ അത്ഭുതങ്ങളും തിരുവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്.
കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിനകത്ത് ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പറയുന്നുണ്ട്, സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവീൻ. ലോകാഭിപ്രായപ്രകാരം ജ്ഞാനികൾ ഏറെയില്ല, ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരും ഏറെയില്ല. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലീനവും നികൃഷ്ടവുമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കേണ്ടതില്ല എന്നുള്ളതായ വാക്കുകൾ അവിടെ ഓർപ്പിക്കുകയാണ്. ബലമുള്ളവരേക്കാൾ, ആരോഗ്യമുള്ളവരേക്കാൾ, ബുദ്ധിയുള്ളവരേക്കാൾ, ജ്ഞാനമുള്ളവരേക്കാളൊക്കെ ശ്രേഷ്ഠമായ തലങ്ങളിൽ അത്യുന്നതനായ ദൈവത്തിനു വേണ്ടി നിൽപ്പാനായിട്ട് ദൈവം കഴിവില്ലാത്തവരെയും തെരഞ്ഞെടുത്താക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മോശയേക്കാൾ കഴിവുള്ളതായ അനവധി ആളുകൾ ലോകത്ത് ജീവിച്ചിരുന്നിരുന്നെങ്കിലും വിക്കനായ മോശയെ ദൈവം തിരഞ്ഞെടുത്ത് ഏറ്റവും ശക്തമായ നിലകളിൽ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് അവരുടെ വാഗ്ദത്ത നാട്ടിലേക്ക് പുറപ്പെടുവിക്കുവാൻ ദൈവം സഹായിച്ചു എന്നുള്ളതും ഈ തരുണത്തിൽ നാം ചിന്തിക്കേണ്ടതുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അത്യുന്നതനായ ദൈവം നമ്മുടെ ആരോഗ്യവും നമ്മുടെ ബലവും നമ്മുടെ പണവും നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ ജ്ഞാനവും ഒന്നുമല്ല നോക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൻ്റെ നിലവുകളാണ്, ഹൃദയത്തിൻ്റെ ഉൽപ്പുകളെയാണ് ദൈവം ശ്രദ്ധിക്കുന്നത് തിരിച്ചറിഞ്ഞ് ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതിന്, ദൈവത്തിനു വേണ്ടി നിൽക്കേണ്ടതിന് നാം ദൈവസന്നിധിയിൽ മനസ്സൊരുക്കമുള്ളവരായി നമ്മുടെ ജീവിതം മുൻപോട്ട് കഴിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്നേഹമുള്ള ദൈവമേ, ഞങ്ങൾ ദൈവസന്നിധിയിൽ ഏലും ഏതുമില്ലെന്ന് പറഞ്ഞ് തന്നെത്താൻ താഴ്ത്തി ദൈവത്താൽ ഉയർച്ച പ്രാപിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം. എല്ലാ അനുഗ്രഹവും കൊണ്ടും നിറയ്ക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.